ഹായ്, ഞാൻ doctor അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. സ്കൂൾ തുറന്നു, അതുപോലെ മഴക്കാലമായി. കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു സമയമാണ് അല്ലേ? അപ്പോൾ എന്താണ് മഴക്കാലത്ത് ഇത്രയും രോഗങ്ങൾ? ഞാൻ ഇന്ന് സംസാരിക്കുന്നത് മഴക്കാല രോഗങ്ങളെ പറ്റിയാണ്. നമ്മൾ മഴ പെയ്യുമ്പോൾ പെട്ടെന്നുള്ള അന്തരീക്ഷത്തിലുള്ള കാലാവസ്ഥ വ്യത്യാസം, അതുപോലെ തണുത്ത കാലാവസ്ഥ വരുന്നു. അതുകൊണ്ട് നമുക്ക് ജലദോഷപ്പനിയും viral പനിയൊക്കെ ഒരുപാട് വരാം. അതുപോലെ നമ്മൾ മഴക്കാലമാകുമ്പോൾ കൊതുകുകളൊക്കെ മുട്ടയിട്ട് വിടുന്നു, അത് വിരിഞ്ഞ് കൊതുകുകളുണ്ടായി കൊതുകുകൾ പരത്തുന്ന ഒരുപാട് പകർച്ചവ്യാധികളുണ്ടാവുന്നു, ഡെങ്കുപ്പനി പോലെയുള്ള. അതുപോലെ നമ്മൾ ഭക്ഷണമൊക്കെ പെട്ടെന്ന് തണുപ്പ് പിടിച്ച് പെട്ടെന്ന് ചീത്തയാവാം. അതുപോലെ കെട്ടുറപ്പില്ലാത്ത കിണറ്റിലൊക്കെ വെള്ളം ഇറങ്ങി വെള്ളം മലിനമാവാം. അതോടൊപ്പം അതുകൊണ്ട് മഞ്ഞപ്പിത്തം, വയറിളക്ക രോഗങ്ങളൊക്കെ വരാം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ അറിയാം, കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് ജലദോഷപ്പനി അല്ലേ? അപ്പോൾ ജലദോഷം വരുന്നു, ചെറിയ ചുമയുണ്ടാവാം, ചെറിയ പനി, ചെറിയ മരുന്നുകളൊക്കെ കൊടുത്ത് മാറും. ഇതത്ര പേടിക്കേണ്ട ഒരു വിഷയമില്ല. പക്ഷേ ഏത് പനിയായാലും നമ്മൾ പറയാറുണ്ട്, മൂന്ന് ദിവസത്തിൽ കൂടുതൽ പനിക്കുവാണെങ്കിൽ അത് നിർബന്ധമായിട്ടും ഡോക്ടറെ കാണിച്ചിരിക്കണം, മറ്റ് പനിയല്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ രണ്ടാമതായിട്ട് പറയാനുള്ളത് viral ഫീവർ, viral പനി. എന്താണ് viral പനി? നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് നിരന്തരം കേൾക്കുന്ന ഒരു വേർഡാണ് viral പനി. അപ്പോൾ നമ്മൾ ഒരുപാട് വൈറസുകളുണ്ട്. അപ്പോൾ പൊതുവേ viral ഫീവർ എന്ന് പറയുന്നത് നന്നായിട്ട് പനിക്കുക, അതുപോലെ ദേഹവേദന, ക്ഷീണം മുതലായ ലക്ഷണങ്ങളുണ്ടാവും. ചെറിയ പാരസെറ്റമോളും റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നീ കാരണങ്ങൾ കൊണ്ട് തന്നെ ചെയ്താൽ തന്നെ ഈ അസുഖം പൂർണ്ണമായിട്ട് മാറാവുന്നേ ഉള്ളൂ. പക്ഷേ പനി നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഇതേ ലക്ഷണങ്ങളുള്ള മറ്റ് പകർച്ചവ്യാധിയുടെ ലക്ഷണങ്ങളാവാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് മഴക്കാലമാകുമ്പോൾ അലർജിയും ശ്വാസം മുട്ടൊക്കെ തണുപ്പ് പൊടിയൊക്കെ അടിച്ചിട്ട് ഒരുപാട് കൂടാൻ സാധ്യതയുണ്ട്. ഇനി ഈ വർഷം ഒരുപാട് ഡെങ്കുപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യുണ്ടായി. നമ്മുടെ കേരളത്തിൽ തന്നെ പതിമൂന്നോളം ആൾക്കാർ ഡെങ്കുപ്പനി മൂലം മരിച്ചു. അപ്പോൾ ഈ വർഷം ഡെങ്കുപ്പനിയുടെ എണ്ണം മാത്രമല്ല കൂടിയിട്ടുള്ളത്, അതുപോലെ അസുഖത്തിൻ്റെ തീവ്രതയും കൂടി വരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്താണ് ഡെങ്കുപ്പനി? ഇത് കൊതുകടിയിലൂടെ പകരുന്ന ഒരു പകർച്ചവ്യാധിയാണ്. നമ്മൾ സാധാരണ ഒരു പനി പോലെ ശക്തമായ പനി, മേലുവേദന, തലവേദന എന്നീ ലക്ഷണങ്ങളാണ് തുടക്കത്തിലുണ്ടാവുക. പിന്നെ ആ പനി മൂർച്ഛിക്കുകയും ക്ഷീണം കൂടുകയും ദേഹത്തൊക്കെ ചുവന്ന പാടുകൾ വരികയും തുടങ്ങിയ ലക്ഷണങ്ങളും കാണാം. പൊതുവേ രോഗലക്ഷണങ്ങളിലൂടെ ഡോക്ടർമാർ ഇത് അസുഖത്തെ കണ്ടുപിടിക്കുന്നു. അസുഖത്തെ ഉറപ്പുവരുത്താൻ വേണ്ടി blood test, dengue N S one I G M എന്ന ടെസ്റ്റ് ചെയ്യുന്നു. വേറെ സീരിയസ് ആയ പ്രശ്നങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ചെക്ക് ചെയ്യും. ലിവറിന് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ അങ്ങനെയുള്ള ടെസ്റ്റുകളും വേണ്ടി വന്നേക്കാം.
വെറുമൊരു പനിയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയലും മാത്രമല്ല ഡെങ്കുപ്പനി. കൂടാതെ ഏതൊരു ആന്തരിക അവസ്ഥയെയും ഈ അസുഖം ബാധിക്കാം. രക്തസ്രാവം ഉണ്ടാവാം, ലിവറിനെ ലിവറിനെ ബാധിച്ച് മഞ്ഞപ്പിത്തം ഉണ്ടാവാം, തലച്ചോറിൽ ഇൻഫെക്ഷൻ വന്ന് മെനിഞ്ചൈറ്റിസ് ഉണ്ടാവാം, ശ്വാസകോശത്തിൽ നീർക്കെട്ടുണ്ടാവാം. അങ്ങനെ ഒരുപാട് തീവ്രമായ ലക്ഷണങ്ങൾ ഡെങ്കുപ്പനിയിലുണ്ടാവാം. ഡെങ്കുപ്പനിയെ എങ്ങനെ നമുക്ക് ചെറുത്ത് നിർത്താം? കൊതുകടി ഒഴിവാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. നമ്മുടെ വെള്ളക്കെട്ടുകളിലൊക്കെ കൊതുക് മുട്ടയിടുന്നു. അപ്പോൾ വീട്ടിലുള്ള ചെടിച്ചട്ടികളുണ്ടാവും, അതിലൊക്കെ വെള്ളം കമിഴ്ത്തുക, വലിച്ചെറിയുന്ന കുപ്പികൾ, ഗ്ലാസ്സുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യുക. ഡ്രൈ ഡേ എന്ന് കേട്ടിട്ടുണ്ടാവും. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ വീടും പരിസരമൊക്കെ നന്നായിട്ട് ശുചിയാക്കി വെക്കുക. വീട്ടിലെ റെഫ്രിജറേറ്ററിലെ കൂളറിലെ വാട്ടർ നമ്മൾ നിരന്തരം മാറ്റേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ബെഡ് നെറ്റ്സ് ഉപയോഗിക്കാം. കുട്ടികളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കവർ ചെയ്ത് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് നിൽക്കുക. അങ്ങനെ ഒരുപാട് പ്രതി കൊതുകടിക്കെതിരെയുള്ള ഒരുപാട് പ്രതിരോധ മാർഗങ്ങളിലൂടെ നമുക്ക് ഡെങ്കുപ്പനി ചെറുത്ത് നിർത്താം. അതുപോലെ ഈ വർഷം തന്നെ ആൾക്കാർക്ക് തലവേദന കൊടുത്ത മറ്റൊരു പകർച്ചവ്യാധിയാണ് എലിപ്പനി. എലിപ്പനി എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ മഴക്കാലമൊക്കെ ആകുമ്പോൾ വെള്ളക്കെട്ടിലൂടെ നമ്മൾ നടക്കുന്നു. അപ്പോൾ എലിമൂത്രം അല്ലെങ്കിൽ എലി വിസർജനങ്ങൾ മിക്സായ മണ്ണിലും വെള്ളക്കെട്ടിലൊക്കെ നടന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലൂടെയാണ് ലെപ്റ്റോസ്പൈറോസിസ് എന്ന ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറുന്നത്. എലിപ്പനിയെ നമ്മൾ ലെപ്റ്റോസ്പൈറോസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് എലിപ്പനിയുടെ ലക്ഷണങ്ങൾ? ശക്തമായ പനി, പേശിവേദന, തലവേദന, പ്രത്യേകിച്ച് കാലുവേദന, അതുപോലെ അമിതമായ ക്ഷീണം എന്നിവയൊക്കെയാണ് എലിപ്പനിയുടെ ലക്ഷണങ്ങൾ. തുടക്കത്തിലൊരു viral പനി പോലെ ഉണ്ടാവുള്ളൂ. രോഗം മൂർച്ഛിച്ചാൽ അത് കരളിനെ ബാധിച്ച് മഞ്ഞപ്പിത്തം വരാം, അതുപോലെ കിഡ്നിയെ ബാധിച്ച് കിഡ്നി ഫെയിലിയർ വരാം. അങ്ങനെയുള്ള രോഗികൾക്ക് മൂത്രത്തിൻ്റെ അളവ് ഗണ്യമായി കുറയുന്നതായിട്ട് കാണാം. തുടക്കത്തിലേ കാണിച്ചാൽ പെട്ടെന്ന് തന്നെ മാറാവുന്ന ഒരു അസുഖമാണ് എലിപ്പനി. പക്ഷെ മിക്ക കേസുകെട്ടിലും ടെസ്റ്റ് ചെയ്യാൻ വൈകുന്നു, അല്ലെങ്കിൽ നമ്മൾ സെൽഫ് ട്രീറ്റ്മെൻറ്റ് സ്വന്തമായിട്ട് കുറച്ച് മരുന്നുകളൊക്കെ കഴിച്ചതിന് ശേഷം വൈകി ഡോക്ടറെ അടുത്ത് എത്തുന്നു എന്നീ കാരണങ്ങൾ കൊണ്ട് രോഗാവസ്ഥ ഒരുപാട് മൂർച്ഛിച്ചിട്ടാണ് രോഗി ഡോക്ടറുടെ അടുത്തെത്തുന്നത്. അതുപോലെ ഈ രോഗം നേരത്തെ ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ മരണം വരെ സംഭവിച്ചേക്കാം. അപ്പോൾ നിരന്തരം വെള്ളക്കെട്ടുമായിട്ടൊക്കെ സമ്പർക്കമുള്ള പേഷ്യൻസ് എലിപ്പനിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ സ്വാഭാവികം ഡോക്സിസൈക്ലിൻ പ്രതിരോധ മരുന്ന് കഴിക്കേണ്ടതാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ വർഷം കുട്ടികൾക്ക് കണ്ടുവരുന്നതാണ്, പൊതുവേ മഴക്കാലമാകുമ്പോൾ ജലദോഷപ്പനിയൊക്കെയാണ് കൂടുതൽ കാണുന്നത്. പക്ഷേ ഈ വർഷം ഒരുപാട് വയറിളക്ക രോഗങ്ങൾ കുട്ടികൾ കാണുന്നുണ്ട്. നമുക്ക് എല്ലാ രക്ഷിതാക്കൾക്കെല്ലാം അറിയാം, ഇത്തവണ വയറിളക്കവും ഛർദിയൊക്കെ കുറച്ച് കൂടുതലാണ് അല്ലേ. അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കുട്ടികളുടെ ഒരു ഭക്ഷണ രീതി, പുറത്തുനിന്നൊക്കെയുള്ള ഭക്ഷണ രീതി, ഭക്ഷണങ്ങൾ കഴിക്കാം, പാനീയങ്ങൾ പുറത്തുനിന്ന് കുടിക്കുന്നുണ്ടാവാം. അതുപോലെ അതായത് വൃത്തിഹീനമല്ലാത്ത ഭക്ഷണമോ പാനീയങ്ങളോ ഒക്കെ കുടിക്കുമ്പോഴാണ് വയറിളക്ക രോഗങ്ങൾ പൊതുവേ കണ്ടുവരാറ്. അപ്പോൾ നമ്മൾ ഈ വയറിളക്ക രോഗത്തിൽ പനിയുണ്ടാവാം, ഛർദി ഉണ്ടാവാം. ഇതുമൂലം ഒരുപാട് ശരീരത്തിൽ നിന്ന് ജലവും വെള്ളവും ലവണങ്ങളും നഷ്ടപ്പെടാം. അപ്പോൾ അതിന് നമ്മൾ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ നിർജ്ജലീകരണം എന്ന് പറയാം. ഇതൊരു അപകടമുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണ്. എങ്ങനെയാണ് ഒരു കുട്ടിക്ക് നിർജ്ജലീകരണം അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക? അപ്പോൾ കുട്ടിയുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവുക, വായൊക്കെ ഉണങ്ങുക, അതുപോലെ മൂത്രത്തിൻ്റെ അളവ് കുറയുക, കുട്ടി കുഴഞ്ഞതുപോലെ കിടക്കുക, ഭക്ഷണം തീരെ കഴിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അപ്പം ഇനി ഇങ്ങനെയുള്ള രോഗികൾക്ക് ഡീഹൈഡ്രേഷൻ തടയാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് പാനീയങ്ങൾ കൊടുക്കാം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, ഉപ്പും മധുരമിട്ട നാരങ്ങ വെള്ളം. അതോടൊപ്പം തന്നെ ഒ ആർ എസ് ലായനി എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പാക്കറ്റ് ഒ ആർ എസ് ലായനി എടുത്ത് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ലായനി പ്രിപ്പയർ ചെയ്യുക. ഒരു ദിവസത്തേക്കാണ് ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുക. അത് ഓരോ തവണ ലൂസ് മോഷൻ സംഭവിക്കുമ്പോഴും ഇച്ചിരി ഇച്ചിരിയായിട്ട് കുട്ടിക്ക് കൊടുത്താൽ നമുക്ക് ഡീഹൈഡ്രേഷൻ തടയാവുന്നതാണ്. വയറിളക്ക രോഗങ്ങളിൽ നമുക്ക് ഈ അടുത്തായിട്ട് സിങ്ക് മരുന്ന് doctor തന്നിട്ടുണ്ടാവും അല്ലേ? അത് രോഗപ്രതിരോധ ശക്തി കൂട്ടാനും വയറിളക്കത്തിൻ്റെ തീവ്രത കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ ഈ വർഷം ഒരുപാട് മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിച്ചൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഒരുപാട് രോഗികൾക്ക് അത് ലിവറിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മഞ്ഞപ്പിത്തം വരിക? മഞ്ഞപ്പിത്തം പൊതുവേ നമ്മൾ വൃത്തിഹീനമല്ലാത്ത ഭക്ഷണം കഴിക്കുന്നു, പാനീയങ്ങൾ, ഐസ് മുതലായ സാധനങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭക്ഷണ രീതിയിലൂടെയാണ് മഞ്ഞപ്പിത്തം വരുന്നത്. മഞ്ഞപ്പിത്തം തുടക്കത്തിൽ ചെറിയ പനിയായിട്ടും അസഹനീയമായ വയറുവേദന, ഛർദി, വയറ്റുവേദന ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് കാണുക. കണ്ണിൽ നല്ല മഞ്ഞ നിറം വരിക, മഞ്ഞ നിറത്തിൽ മൂത്രം പോവുക, ഇതൊക്കെ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ രോഗം മൂർച്ഛിച്ചാൽ മാത്രം കാണുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു രീതിയുണ്ടല്ലേ, ഒറ്റമൂലി കഴിക്കുക. നമ്മൾ ഏതൊരു ഇപ്പോൾ സാധാരണഗതിയിൽ പറയാനുള്ളത്, നമ്മൾ പൊതുവേ ഇപ്പോൾ കാണുന്ന പടർന്നു വരുന്ന മഞ്ഞപ്പിത്തം ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കൊണ്ടുള്ള മഞ്ഞപ്പിത്തമാണ്. പക്ഷേ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് എന്താണ് മഞ്ഞപ്പിത്തത്തിൻ്റെ മൂല കാരണമെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മഞ്ഞപ്പിത്തം പല കാരണങ്ങൾ കൊണ്ടും വരാം. ഇപ്പോൾ ഒരു മരുന്നിൻ്റെ ഓവർ ഡോസേജ് കൊണ്ട് മഞ്ഞപ്പിത്തം വരാം, എലിപ്പനി വന്നു കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം വരാം, ഡെങ്കുപ്പനി വന്നാൽ മഞ്ഞപ്പിത്തം വരാം, ജനിതകമായ മഞ്ഞപ്പിത്തം. അപ്പോൾ മഞ്ഞപ്പിത്തം വന്നാൽ എന്താണ് മഞ്ഞപ്പിത്തത്തിൻ്റെ കാരണമെന്ന് ഉറപ്പുവരുത്തുക, അത് ലിവറിനെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സയിലൂടെ കൃത്യമായ നിങ്ങളുടെ doctor പറഞ്ഞ മരുന്നുകളും അതുപോലെ ഭക്ഷണ രീതിയും റെസ്റ്റും എടുത്ത് സാവധാനം മാത്രമേ മഞ്ഞപ്പിത്തം കുറയുകയുള്ളൂ. അപ്പോൾ ഒരു ഒറ്റമൂലി കഴിച്ച് പെട്ടെന്ന് മാറുന്ന ഒരു അസുഖമല്ല, ചിലപ്പോൾ മൂന്നാഴ്ച അല്ലെങ്കിൽ രണ്ട് മാസം വരെ ഈ രോഗം പൂർണ്ണമായും മാറാൻ സമയമെടുത്തേക്കാം. അതുപോലെ ഹെപ്പറ്റൈറ്റിസ് എ ക്കെതിരെ ഇപ്പോൾ വാക്സിൻ അവൈലബിൾ ആണ്. ഒരു വയസ്സാകുമ്പോഴാണ് നമ്മൾ ആ വാക്സിൻ കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു ബൂസ്റ്റർ ഡോസ് ആറ് മാസത്തിൽ കൊടുക്കേണ്ടതാണ്. അതുപോലെ മഴക്കാലം വരുമ്പോൾ നമുക്ക് വരുന്ന കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖമാണ് സ്കിൻ കണ്ടീഷൻസ്, അതായത് ചില വട്ടച്ചൊറി, ഫംഗൽ ഇൻഫെക്ഷൻസ്. കാരണം ഡ്രസ്സുകളൊന്നും ഉണ ഉണങ്ങുന്നില്ല, വെയിൽ കുറവാണ്, അപ്പോൾ ഈർപ്പം തട്ടി നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടറെ കണ്ട് അത് കൃത്യമായ ആൻറ്റി ഫംഗൽ ക്രീംസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മഴക്കാല രോഗങ്ങളെ പറ്റി പറയാനുള്ളത്. എൻ്റെ ഇൻഫർമേഷൻസൊക്കെ എല്ലാവരോടും ഷെയർ ചെയ്യുക. അതുപോലെ മഴക്കാലമാണ്, ഒരുപാട് രോഗങ്ങളുണ്ട്. രോഗികൾക്കെല്ലാം രക്ഷിതാക്കൾക്കെല്ലാം ഇത് യൂസ്ഫുൾ ആവട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.